ഹായ്, ഹലോ. നമുക്ക് ഇന്നത്തെ എന്റെ റെസിപ്പി പീനട്ട് ചാട്ട് മസാലയാണ്. അപ്പോൾ അത് ബീച്ചുകളിൽ, ഉത്സവപ്പറമ്പുകളിൽ, ചന്തകളിലൊക്കെ ഇതിന്റെ കച്ചവടം പൊടി പൊടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം.
പീനട്ട് ചാട്ട് മസാല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരത്തെ സ്നാക്കായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് വേണ്ടത് നിലക്കടലയാണ്. കപ്പലണ്ടി എന്നും പറയും. ഒരു കപ്പ് നിലക്കടലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് 2-3 തവണ കഴുകിയെടുക്കാം. ഇതാ നമ്മുടെ നിലക്കടല നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുക്കറിൽ വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇതാ വിസിൽ 3 വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനു വേണ്ട വെജിറ്റബിൾസ് റെഡിയാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ക്യാരറ്റാണ്. അതിന്റെ കഴുകി വൃത്തിയാക്കി അത് തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ക്യാരറ്റിൽ വിറ്റമിൻ എ, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ബീറ്റാ കരോട്ടിൻ എന്നിവയാൽ സമ്പന്നമാണ്. ഇത് കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു കുക്കുംബറാണ്. അത് കഴുകി പകുതി കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് നമുക്കിത് മാറ്റി വെക്കാവുന്നതാണ്. കുക്കുംബറിൽ ധാരാളം വെള്ളം അടങ്ങിയ ഒരു പച്ചക്കറിയാണ്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറക്കാനും ദഹനത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. കൂടാതെ ചർമ്മ സംരക്ഷണത്തിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും നല്ലതാണ്. അമിതമായി കഴിക്കാതിരിക്കുക, ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ്. അത് കഴുകി വൃത്തിയാക്കി അതും ചെറുതായി നമുക്ക് അരിഞ്ഞ് മാറ്റിവെക്കാം. തക്കാളി എന്നത് പഴമായും പച്ചക്കറിയായും കണക്കാക്കപ്പെടുന്നു. തക്കാളി പോഷകങ്ങളുടെയും വിറ്റാമിനുകളുടെയും കലവറയാണ്. Vitamin A, C, K, B6, folate, thiamine എന്നിവ ധാരാളം തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ പൊട്ടാസ്യം, മാംഗനീസ്, ഫോസ്ഫറസ്, ചെമ്പ്, നാരുകൾ, പ്രോട്ടീൻ, ജൈവ സംയുക്തങ്ങളായ ലൈക്കോപ്പിൻ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്യാം. ഇതാ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ നിലക്കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവർ ഒന്ന് കഴിച്ചു നോക്കണേ. ഈ നിലക്കടയിൽ ധാരാളം പ്രോട്ടീൻ, നാരുകൾ, ആരോഗ്യപരമായ കൊഴുപ്പുകൾ, വിറ്റാമിനുകൾ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകാണ്. അതിൻ്റെ വിത്തുകളൊക്കെ മാറ്റി അത് ചെറുതായി അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് ലേക്ക് പോകാം. വേവിച്ച് വെച്ച കടല ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളി അരിഞ്ഞതാണ്. കൂടാതെ ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുക്കുംബർ അരിഞ്ഞതാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചാട്ട് മസാല. ചാട്ട് മസാല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അവസാനമായി പകുതി ലെമൺ കൂടി ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ലെമൺ വിറ്റമിൻ സിയുടെ നല്ല ഉറവിടമാണ്. അതുപോലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ദഹനത്തിനും ശരീരഭാരം കുറക്കാനും ഇത് നല്ലതാണ്. ഇനി നമുക്കിത് 2 ഫോർക്ക് വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഒരു 2-3 മിനിറ്റെങ്കിലും തുടർച്ചയായി ചെയ്യണം. വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ചേരണം. ഉപ്പൊക്കെ നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കുക. ഉപ്പും ചാട്ട് മസാലയും മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ 2-3 മിനിറ്റായി ഇത് ഇളക്കി ചേർക്കുന്നു. നന്നായി ചേർന്ന് വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ ചാട്ട് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്യൂ. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. ഷെയർ ചെയ്യേണ്ടവർക്ക് ഷെയർ ചെയ്യാം. Thank you. Bye.